ഈ അൻവറിന്റെ വിഷയത്തിലെ ഇപ്പൊ അൻവറിനെ യു ഡി എഫിൽ എടുക്കുമെന്ന് ചോദിച്ചപ്പോ ഹസൻ പറഞ്ഞത് നിത്യമായൊരു ശത്രു ഇല്ല, മിത്രോ ഇല്ല യു ഡി എഫിനെന്നാണ്.
ആ ആ ആ
ലീഗിന്റെ നിലപാട് എന്താണ്? ഇപ്പൊ അൻവർ പുതിയ പാർട്ടി നാളെ പ്രഖ്യാപിക്കുകയാണ്.
ഞാൻ നമ്മൾക്ക് വ്യക്തമായി ഒരു വ്യക്തിയെക്കുറിച്ച് പറയണമെങ്കിൽ നമ്മൾ യു ഡി എഫ് എന്ന് പറയുന്ന സംവിധാനത്തിൽ നിൽക്കുന്നതുകൊണ്ട് യു ഡി എഫ് ഒരുമിച്ചിരുന്ന് ആലോചിച്ച് തീരുമാനിക്കേണ്ടതാണത് എന്നുള്ളതാണ്. അത്രയേ ഉള്ളൂ. മാത്രമല്ല, നമ്മൾ നമ്മുടെ ലക്ഷ്യം ഒരാളെ ഇങ്ങോട്ട് കൊണ്ടുവരിക അല്ലെങ്കിൽ പാർട്ടിയുടെ വലിപ്പം കൂട്ടുക എന്നുള്ളതല്ല. അൻവർ ഉന്നയിച്ച വിഷയമുണ്ടല്ലോ, അതിനോട് ഞങ്ങൾ ഹൺഡ്രഡ് പെർസെൻറ്റ് അതിൻ്റെ കൂടെ നിൽക്കുകയാണ് നമ്മൾ. മനസ്സിലായില്ലേ? അതിനുള്ള മറുപടി പറയുന്നതിന് പകരം അവർ അൻവറും കള്ളക്കടത്തുകാരനാന്ന് പറഞ്ഞല്ലോ. അപ്പം നമ്മളൊരു ചോദ്യം ഉന്നയിക്കുമ്പം മറ്റൊരു ചോദ്യം ഉന്നയിക്കുമ്പം നമ്മൾ കള്ളക്കടത്തുകാരനായി മാറുകയാണ്. അപ്പോൾ അൻവർ ഈ ചോദ്യം ചോദിച്ചപ്പോഴേക്ക് പറയുന്നത് അൻവറിനെ നിങ്ങൾക്കറിയാമല്ലോ, അൻവറിന് ആരൊക്കെ ആയിട്ട് ബന്ധമുണ്ടെന്ന് നിങ്ങൾക്കറിയാമല്ലോ എന്ന് പറയുമ്പോൾ എന്താ അതിൻ്റെ അർത്ഥം? അപ്പോൾ ഈ കള്ളക്കടത്തിൻ്റെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നവർ ഒക്കെ തന്നെ കള്ളക്കടത്തുകാരായി മാറുകയാണ്. അപ്പം നമ്മൾ ഈ ക്വസ്റ്റ്യൻ ചോദിക്കുമ്പോൾ എന്താ ചെയ്യുന്നത്? നീയും കള്ളക്കടത്തുകാരുമായിട്ട് ബന്ധമുണ്ടെന്നാണ്. അങ്ങനെ തളർത്താൻ പറ്റും ഒരു മനുഷ്യനെ? നമ്മളൊരു ഇഷ്യൂ ടേക്കപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഇഷ്യൂവിൻ്റെ കൂടെ നമ്മൾ നിൽക്കണ്ടേ? അതിന് ഈ ഇത് ഇതിനെക്കുറിച്ച് നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും എൻക്വയറി ചെയ്തോട്ടെ, അതിൽ മുനീറിൻ്റെ ഇൻവോൾവ്മെൻറ്റ് എന്താണെന്നുള്ളത് വ്യക്തമായി പിന്നെ പുറത്തു വന്നോട്ടെ, അതൊന്നും പ്രശ്നമൊന്നുമില്ല എനിക്ക്. കാരണം അങ്ങനെ കയ്യിൽ ചളിയുമായിട്ടല്ല ഞാൻ നിൽക്കുന്നത്.
നിയമ നടപടി എന്തെങ്കിലും അക്കാര്യത്തിലുണ്ടോ?
അല്ല, ഡി വൈ എഫ് ഐയുടെ ആൾക്കാരിങ്ങനെ പിന്നെ എന്നെ ടാർഗറ്റ് ചെയ്ത് ഇനി മുന്നോട്ട് പോവുകയാണെങ്കിൽ നിയമ നടപടി സ്വീകരിക്കും ഞാൻ.
ഈ അൻവർ ഒരു കള്ളക്കടത്തുകാരനാണ് എന്നുള്ള ആ ഒരു അഭിപ്രായം ഉണ്ടോ? അൻവറിനെ പറ്റി അറിയോ? എങ്ങനെയാണ് അൻവർ എങ്ങനെയാണ്
അൻവറിനെ എനിക്കറിയില്ലല്ലോ.
അറിയോ?
അല്ല, ഞാൻ പറയുന്നത് നമുക്ക് എം എൽ എ എന്നുള്ള നിലക്കല്ലേ അൻവറിനെ അറിയുള്ളൂ. നമ്മൾ കസ്റ്റംസിലും പോലീസിലും ഞാനില്ലല്ലോ. കസ്റ്റംസിലും പോലീസിലും ഉണ്ടെങ്കിലല്ലേ എനിക്ക് ആരാണ് കള്ളക്കടത്ത് നടത്തുന്നത്, ആരാ കള്ളക്കടത്ത് നടത്താത്തതെന്ന് അറിയാൻ പറ്റുള്ളൂ. ഇത് നോക്കേണ്ട ചുമതലയുള്ളത് ആർക്കൊക്കെയാ? പോലീസിനും പിന്നെ കസ്റ്റംസിനൊക്കെ അല്ലേ?
അവർ കണ്ടെത്തി. സത്യത്തിൽ ഒരു എം എൽ എ എന്നുള്ള നിലക്ക് അവർ അങ്ങനെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ ഫസ്റ്റ് ഇൻഫോം ചെയ്യേണ്ടത് എന്നെയാണ്. നിങ്ങൾ ഈ ബന്ധപ്പെടുന്ന ആളുകൾ പിന്നെ ഷെയ്ഡി ഫിഗേഴ്സാണ് എന്ന് അവരാണ് പറയേണ്ടത്. പക്ഷെ അവർ പറഞ്ഞിട്ടില്ല. മാത്രമല്ല ഇവരുടെ പേരിൽ കേസുള്ളതായിട്ട് എനിക്കറിയില്ല. ഇതുവരെ ഒരു ഒരു പോലീസ് കേസ് ഇവരുടെ പേരിൽ രജിസ്റ്റർ ചെയ്തതായിട്ട് എനിക്കറിയില്ല. അറിഞ്ഞാൽ നമുക്ക് ആ സമയത്ത് ആ രീതിയിൽ മുന്നോട്ട് പോകാം. Okay, thank you.